കേരളത്തിൽ Rahul Mamkootathil MLA vote ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടിട്ട് മടങ്ങി വരാം. രണ്ടാമത്തെ കേസിൽ ജാമ്യം കിട്ടിയതോടെ Rahul Mamkootathil MLA ഇന്ന് വോട്ട് ചെയ്യാനെത്തുമെന്ന അഭ്യൂഹം ഇന്നലെ മുതലുണ്ടായിരുന്നു. രാവിലെ മുതൽ തന്നെ ചാനലുകളും മാധ്യമങ്ങളും ഒക്കെ അവിടെ കാത്തു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ Rahul Mamkootathil MLA Palakkad vote ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 15 ദിവസത്തിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിയിടം വിട്ട് പുറത്തിറങ്ങുന്നത്. Rahul Mamkootathil MLA-ക്കെതിരെ MLA vote ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി വരിക.
രാഹുൽ എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. രാഹുൽ ഈ അതിജീവിത പരാതി നൽകിയതിനു ശേഷം രാഹുൽ എവിടെയായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. രാഹുൽ
പുറത്തോട്ട് നിൽക്കാം, പുറത്തോട്ട് ഒന്ന് പുറത്തോട്ട് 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 അങ്ങോട്ട് അങ്ങോട്ട് കയറ്, അങ്ങോട്ട് കയറ്. പുറത്തോട്ട് നിൽക്കാൻ പറയണ്ടേ? പുറത്തോട്ട് നിൽക്ക്, പുറത്തോട്ട് ഒന്ന് പുറത്തോട്ട് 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 ഒന്ന് പുറത്ത് പുറത്ത്
പുറത്തിറങ്ങുമ്പോ പോരെ, പുറത്തേക്ക് ഇറങ്ങും.
ചെറിയൊരു ഗ്യാപ്പ്.
മാറും, ജാമായി. എന്താ മാറി നിക്കോ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
വണ്ടി വണ്ടി അവിടെ.
രാഹുൽ എവിടെയായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്.
മേഡം കണ്ടോ, മേഡം കണ്ടോ, മേഡം കണ്ടോ, മേഡം കണ്ടോ, മേഡം പറഞ്ഞു, മേഡം മാറും, ഞാൻ നിൽക്കാം, മേഡം മാറും, ഞങ്ങൾ മാറണം MLA പറഞ്ഞു.
നിങ്ങൾ സമരം ചെയ്യണല്ലോ, നിങ്ങൾ സമരം ചെയ്യണല്ലോ, നിങ്ങൾ വഴി തടയല്ലോ. എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട കോടതിയുടെ മുൻപാകെയുണ്ട്. ഇനി കോടതി തീരുമാനിക്കും സത്യം ചെയ്യും.
ഗ്ലാസ് പ്ലീസ്. കാല് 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 കാല്.
Rahul Mamkootathil MLA vote ചെയ്യാൻ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിൽ തനിക്ക് പറയാനുള്ളതും തനിക്കെതിരെയുള്ളതുമെല്ലാം കോടതിയുടെ പരിഗണനയിലാണ് എന്നത് മാത്രമാണ് ആകെ പറഞ്ഞത്. മറ്റൊരു പ്രതികരണത്തിനും തയ്യാറായില്ല. ഞങ്ങളുടെ റിപ്പോർട്ടർ CV Anumod അവിടെ നിന്നും ചേരുന്നു. അനുമോദ്, എന്താണ് ഏറ്റവും പുതിയ വർത്തമാനങ്ങൾ? രാവിലെ മുതൽ രാഹുലിനെ കാത്തു നിൽക്കുകയാണല്ലേ?
കിരൺ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വോട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. വലിയ പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരുന്നു. ആളുകൾ, പ്രതിഷേധക്കാർ തൊട്ടിലിന്റെയും അതേപോലെ തന്നെ കോഴിയുടെയും ഒക്കെ ആ ചിത്രങ്ങൾ പ്ലക്കാർഡിലാക്കി ഉയർത്തി കാണിച്ചുകൊണ്ടും മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടും രാഹുലിന്റെ വാഹനത്തിൽ തട്ടിക്കൊണ്ടും പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എല്ലാം കോടതിയുടെ മുമ്പിലാണ്, ഇപ്പോൾ അതിൽ കൂടുതലൊന്നും പറയാനില്ല എന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. രാഹുൽ വന്നപ്പോൾ മുതൽ മാധ്യമങ്ങൾ രാഹുലിന്റെ പ്രതികരണം എടുക്കാൻ ശ്രമിച്ചിരുന്നു. വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയ ശേഷം, സ്കൂളിന് പുറത്തിറങ്ങിയ ശേഷമാണ് രാഹുൽ സംസാരിച്ചത്. വലിയ പോലീസിന്റെ ബന്ദോബസ്തുമുണ്ടായിരുന്നു.
Rahul Mamkootathil MLA 15 ദിവസം നീണ്ട ഒളിവ് ജീവിതത്തിനൊടുവിൽ ഇപ്പോൾ പുറത്തു വന്ന് ഇന്ന് പാലക്കാട് വോട്ട് ചെയ്തിരിക്കുന്നു. വോട്ട് ചെയ്ത ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ മടങ്ങുകയായിരുന്നു. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പൂവൻകോഴിയുടെ ചിത്രങ്ങളൊക്കെ ഉയർത്തി കാണിച്ചുള്ള പ്രതിഷേധം ഒക്കെ ഉണ്ടായിരുന്നു. പ്രതിഷേധക്കാർക്കും മാധ്യമങ്ങൾക്കും ഇടയിലൂടെ വളരെ തിങ്ങി ഞെരുങ്ങിയാണ് പോലീസ് രാഹുലിനെ പുറത്ത് എത്തിച്ചത്. ഏതെങ്കിലും തരത്തിൽ എന്തുകൊണ്ടാണ് ഒളിവിൽ പോയത് എന്നതടക്കമുള്ള വിഷയത്തിലോ അല്ലെങ്കിൽ തനിക്കെതിരെ വന്ന കേസുകളിലോ ഒന്നും പ്രതികരിക്കാൻ തയ്യാറായില്ല. തനിക്കെതിരായ പരാതിയും തൻ്റെ വാദങ്ങളുമെല്ലാം കോടതിയുടെ പരിഗണനയിലാണ് എന്ന് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അനുമോദ്, കേൾക്കാമോ?
കിരൺ, കേൾക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഈ സ്ഥലം വിട്ടു പോയിട്ടുണ്ട്. രാഹുലിന്റെ പ്രതികരണത്തിന് ആരാഞ്ഞ മാധ്യമ പ്രവർത്തകരോട് കോടതിയുടെ പരിഗണനയാണ് തനിക്ക് പറയാനുള്ളത്, കോടതിയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമായിരുന്നു രാഹുലിന്റെ പ്രതികരണം. പലവരു ചോദ്യങ്ങൾ ആവർത്തിച്ചെങ്കിലും ഒന്നിനും പ്രതികരിക്കാതെ രാഹുൽ മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടെ പ്രതിഷേധക്കാർ കൂടി വന്നതോടെ പോലീസും